ഇന്റർനാഷണൽ അന്താരാഷ്ട്ര കരാറിന്റെ പേരെന്താണ് മോസ്റ്റ് അബൻഡന്റ് ഇൻ ദർത്ത് അറ്റ്മോസ്ഫിയർ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം വാട്ട് ഈസ് ദ ദ ദ ടേം ഫോർ ലെയർ ഓഫ് ഗ്യാസസ് ദാറ്റ് സറൗണ്ട്സ് എർത്ത് ഭൂമിയെ ചുറ്റുന്ന വാതകങ്ങളുടെ പാളിയുടെ പേര് എന്താണ് അന്തരീക്ഷം റിന്യൂവബിൾ എനർജി സോഴ്സ് ഇസ് ജനറേറ്റഡ് ഫ്രം ദ മൂവ്മെന്റ് ഓഫ് വാട്ടർ ജലത്തിൻ്റെ ചലനത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന പുനരുപയോഗ ഊർജസ്രോതസ് ഏതാണ് ഹൈഡ്രോ പവർ ജലവൈദ്യുതി വാട്ട് ഇസ് ദ മെയിൻ ടൈപ്പ് ഓഫ് പ്ലാസ്റ്റിക് യൂസ്ഡ് ഇൻ സിംഗിൾ യൂസ് ബോട്ടിൽസ് ആൻഡ് ബാഗ്സ് ഒറ്റത്തവണ ഉപയോഗിക്കുന്ന കുപ്പികളിലും ബാഗുകളിലും ഉപയോഗിക്കുന്ന പ്രധാന തരം പ്ലാസ്റ്റിക് ഏതാണ് വാട്ട് ഇസ് ദേം ഫോർ ഫാമിംഗ് പ്രാക്ടീസസ് ദാറ്റ് മിനിമൈസ് എൻവോൺമെൻ്റൽ ഇംപാക്റ്റ് പാരിസ്ഥിതിക ആഘാതം കുറയ്ക്കുന്ന കൃഷിരീതികളുടെ പേര് എന്താണ് സസ്റ്റൈനബിൾ അഗ്രികൾച്ചർ സുസ്ഥിര കൃഷി വിച്ച് സിറ്റി ഇസ് നോൺ ആസ് ദ ഗ്രീൻ ക്യാപിറ്റൽ ഓഫ് യൂറോപ്പ് യൂറോപ്പിൻ്റെ ഹരിത തലസ്ഥാനം എന്നറിയപ്പെടുന്ന നഗരം കോപ്പൺ ഹാഗൺ വാട്ട് ഇസ് ദ എത്തിക്കൽ പ്രിൻസിപ്പൾ ദാറ്റ് സ്റ്റേയ്സ് ദാറ്റ് ഹ്യൂമൻ ഹാവ് എ റെസ്പോൺസിബിലിറ്റി ടു പ്രൊട്ടക്ട് ദ എൻവയോൺമെൻറ്റ് ഫോർ ഫ്യൂച്ചർ ജനറേഷൻസ് ഭാവി തലമുറയ്ക്കായി പരിസ്ഥിതി സംരക്ഷിക്കാൻ മനുഷ്യർക്ക് ഉത്തരവാദിത്തമുണ്ടെന്ന് പ്രസ്താവിക്കുന്ന ധാർമിക തത്വം എന്താണ് ഇന്റർ ജനറേഷനൽ വട്ട് ദ ലാർജസ്റ്റ് കോറൽ റീഫ് സിസ്റ്റം ഇൻ ദ വേൾഡ് ലോകത്തിലെ ഏറ്റവും വലിയ പവിഴപ്പുറ്റി സംവിധാനത്തിന്റെ പേരെന്ത്സ് ദ മോസ്റ്റ് എൻഡേഞ്ചേർഡ് സ്പേഷ്യസ് ഓൺ എർത്ത് ഭൂമിയിലെ വംശനാശ ഭീഷണി നേരിടുന്ന ജീവി ഏത് മെയിൻ കോസ് ഓഫ് എയർ പൊല്യൂഷൻ ഇൻ ഇൻബൺ ഏരിയ നഗരപ്രദേശങ്ങളിലെ വായു മലിനീകരണത്തിന്റെ പ്രധാന കാരണം എന്താണ് വാഹന മലിനീകരണം വിച്ച് കൺട്രി ഹാസ് ദ ഹൈയസ്റ്റ് പെർപിറ്റ കാർബൺ ഫുട് പ്രിന്റ് ഏറ്റവും കൂടുതൽ പ്രതിശീർഷ കാർബൺ കാൽപ്പാടുള്ള ടേം ഫോർ ദ ഗ്രാജുവൽ ഇൻക്രീസ് ഇൻ ദ ആവറേജ് ടെമ്പറേച്ചർ ഭൂമിയുടെ ശരാശരി താപനിലയിലെ ക്രമാനുഗതമായ വർധനവിന്റെ പേര് എന്താണ് ഗ്ലോബൽ വാർമിംഗ് വാട്ട് ഈസ് ദ ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ റെസ്പോൺസിബിൾ ഫോർ കോർഡിനേറ്റിംഗ് ഗ്ലോബൽ എഫേർട്സ് ടു പ്രൊട്ടക്ട് ദ എൻവയോൺമെൻറ്റ് പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിനുള്ള ആഗോള ശ്രമങ്ങളെ ഏകോപിപ്പിക്കുന്നതിന് ഉത്തരവാദിത്തമുള്ള അന്താരാഷ്ട്ര സംഘടനയുടെ പേരെന്താണ് യുണൈറ്റഡ് നേഷൻസ് താങ്ക് യു